ഒരു കാട്ടാന ആക്രമിക്കാൻ വന്നാൽ നമ്മൾ എന്ത് കാട്ടാന എന്ന് പറയുമെങ്കിലും നമുക്ക് കാട്ടാനായി കുറച്ച് കാര്യങ്ങളുണ്ട് എന്നതാണ് സത്യം. ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്ന് ആന നമ്മളെ ഭയപ്പെടുത്തുകയാണോ അല്ലെങ്കിൽ ആക്രമിക്കുകയാണോ എന്ന് തിരിച്ചറിയുക എന്നതാണ്. ചെവികൾ രണ്ടും വിടർത്തി ചിഹ്നം വിളിച്ചുകൊണ്ട് മണ്ണും മറ്റും തുമ്പിക്കൈ കൊണ്ട് വലിച്ചെറിഞ്ഞ് ഒരിടത്തരം വേഗത്തിൽ നമ്മുടെ അടുത്ത് ഓടിയടുക്കുകയും ഇടയ്ക്ക് വെച്ച് അത് നിൽക്കുകയും ചെയ്യുകയാണെങ്കിൽ നേരിട്ട് ഒരു ആക്രമണമല്ല ആന ഉദ്ദേശിക്കുന്നത്, മറിച്ച് അവയുടെ അടുത്ത് നിന്ന് ദൂരത്തേക്ക് പോവുക എന്ന ഉദ്ദേശത്തോടുള്ള മോക്ക് ചാർജാണ് ഇവിടെ നടക്കുന്നത്. ഇനിയൊരു പക്ഷേ ആനകൾ തങ്ങളുടെ ചെവി ശരീരത്തോട് ചേർത്ത് പിടിച്ച് തുമ്പിക്കൈ ഉള്ളിലേക്ക് മടക്കി ലക്ഷ്യത്തെ മാത്രം നോക്കിക്കൊണ്ട് ചെറിയ ഒരു മുരൾച്ചയോടെ മാത്രം അതിവേഗത്തിൽ ഓടി അടുക്കുകയാണെങ്കിൽ അവയുടെ യഥാർത്ഥ ലക്ഷ്യം ശത്രുവിനെ ആക്രമിക്കുക എന്നത് തന്നെയാണ്. നമ്മളെ പേടിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ചാർജാണെങ്കിൽ പേടിച്ചോടാതെ സമാധാനത്തിൽ ആനയിൽ നിന്നും കണ്ണെടുക്കാതെ വളരെ പതിയെ ഒച്ചയുണ്ടാക്കാതെ പിന്നിലേക്ക് നടക്കുകയും എത്രയും വേഗം വലിയ മരങ്ങളും വാഹനങ്ങളും പോലുള്ള നമ്മുടെ ശരീരത്തെ മറയ്ക്കത്തക്ക ഒരു തടസ്സത്തിന് പിന്നിൽ ഒളിക്കുകയും ചെയ്യുക എന്നതാണ് ഉചിതമായൊരു കാര്യം. ആനകളിൽ നിന്നും ഏറ്റവും കുറഞ്ഞത് 100 മീറ്ററെങ്കിലും അകലം പാലിക്കുന്നതാണ് ഉത്തമം. എന്നാൽ മദപ്പാടുള്ള ആനകളിൽ നിന്നും പരമാവധി 200 മീറ്ററോളമെങ്കിലും അകലം പാലിക്കേണ്ടതും അനിവാര്യമാണ്. ഇനി ഒരു പക്ഷേ ആനക്കൂട്ടങ്ങളിൽ കുട്ടിയാനകൾ ഉണ്ടെങ്കിൽ അവർ കൂടുതൽ അലേർട്ടായിരിക്കും. പുറത്തു നിന്നുള്ള ഒരാളെയും അടുത്തേക്ക് അടുപ്പിക്കാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സേഫായ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക എന്നതാണ് നമ്മൾ ചെയ്യേണ്ട പ്രാഥമിക കാര്യം. ഇനിയൊരു പക്ഷേ ഇത്തരം ചാർജുകളിൽ നമ്മൾ പിന്മാറിയില്ല എങ്കിൽ അവ ആക്രമിക്കാൻ തന്നെ നമ്മുടെ അടുത്തേക്ക് പാഞ്ഞെത്തുകയാണെങ്കിൽ നേരെ ഓടുക എന്നതാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നതിൽ വെച്ച് ഏറ്റവും വലിയ മണ്ടത്തരം. കാരണം ആനകൾക്ക് നമ്മളെക്കാൾ വേഗത്തിൽ ദീർഘദൂരം ഓടാൻ സാധിക്കും. അതേസമയം നമ്മൾ സിക്സ് ആക്ക് പാറ്റേണിലാണ് ഓടുന്നതെങ്കിൽ ആനയുടെ വലിപ്പവും ശരീരവും വെച്ച് നമ്മുടെ ഒപ്പം പെട്ടെന്ന് തിരിഞ്ഞെത്താൻ സാധിക്കില്ല. രണ്ടാമതായി, എത്രയും വേഗം മരത്തിൽ കയറുക എന്ന പ്ലാനാണ് നോക്കുന്നതെങ്കിൽ ആനയ്ക്ക് നമ്മളെ ഭിത്തിയിൽ കയറ്റാൻ ഇതിനേക്കാൾ എളുപ്പമുള്ള മറ്റൊരു മാർഗം കാണില്ല എന്ന് പറയേണ്ടി വരും. എന്നാൽ കുത്തനെയുള്ള ഇറക്കത്തിലേക്ക് ഓടാമെന്ന് വിചാരിച്ചാൽ അബദ്ധവശാൽ നമ്മൾ വീണുപോയാൽ പാണ്ടൻ ലോറി കയറിയ അവസ്ഥയാകും നമുക്കുണ്ടാകുന്നത്. ഇതിന് പകരമായി കുത്തനെയുള്ള കയറ്റത്തിൽ കയറുന്നത് ഒരു പരിധിവരെ ഇവയിൽ നിന്ന് രക്ഷ നേടുവാൻ സാധിക്കുന്ന ഒരു മാർഗമാണ്. സമാനമായ രീതിയിലാണ് കുഴികളുള്ള പാതയിലൂടെ വളഞ്ഞു പുളഞ്ഞു ഓടുന്നത്. ഈ കാര്യങ്ങളൊക്കെ നല്ല കായികക്ഷമത ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ എന്ന് ഓർക്കണം. ഇത്തരത്തിലെ ഒരു സാഹചര്യത്തിൽ പല ഫോറസ്റ്റ് ഗൈഡുകളുടെയും എക്സ്പേർട്ടുകളുടെയും അഭിപ്രായം നമ്മൾ പാറ പോലെ എവിടെയാണോ നിന്നത് അവിടെ തന്നെ നിൽക്കുക എന്നതാണ്. ഭൂരിഭാഗം സമയവും ആന അറ്റാക്ക് ചെയ്യും മുമ്പേ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത ഈ ഒരു സാഹചര്യത്തിലാണ് കൂടുതലുള്ളതെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ കുത്തുമെന്ന് ഉറപ്പാക്കുമ്പോൾ പോലും നെഞ്ചുവിരിച്ച് നിന്നാൽ ആ ധൈര്യത്തിന്റെ ആയുസ് ഏതാനും മിനിറ്റുകൾ മാത്രമായിരിക്കുമെന്നും ഓർക്കണം.